Sreejith Panicker, നമസ്കാരം. നമ്മുടെ ഉത്തരാഖണ്ഡിൽ യു സി സി നടപ്പാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഇതാ അത് ഇന്ത്യൻ പാർലമെന്റിലേക്ക് വരാൻ നിൽക്കുകയാണ്. ഈ മറ്റ് സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡിനെ മാതൃകയാക്കി യു സി സി നടപ്പാക്കുമോ? ഇത് പാർലമെന്റിൽ വരുമ്പോൾ പ്രതിപക്ഷം എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുക?
ആം, പ്രശാന്ത് ജി, നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. അപ്പോൾ മതേതര രാജ്യമാവുമ്പോൾ മതങ്ങൾക്ക് ചേരുന്ന രീതിയിലത്തേക്കുള്ള സിവിൽ നിയമങ്ങളല്ല ഉണ്ടാകേണ്ടത്, അങ്ങനെയുള്ള ക്രിമിനൽ നിയമങ്ങളുമല്ല ഉണ്ടാകേണ്ടത്. ആ, നമ്മുടെ രാജ്യത്തിൽ അൺഫോർച്ചുനേറ്റ്ലി ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിക്കപ്പെടുമ്പോൾ പോലും സിവിൽ നിയമങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും പല മതങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വ്യത്യസ്ത മതങ്ങളുമായി ബന്ധപ്പെട്ട് പേഴ്സണൽ ലോസ് ഇവിടെ നിലവിലുള്ളത്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷവും ഇതിനെ ഒന്ന് ഏകോപിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ അത് ഭരണപരാജയം എന്ന രീതിയിൽ വേണം ഇതിനെ കാണാൻ. അത് നേരിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള പരാജയമാണോ അതോ രാഷ്ട്രീയ കാരണങ്ങളാൽ ആ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പിന്തുണ കുറഞ്ഞു പോകും എന്നുള്ള ആശങ്കയാൽ ആരെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്തില്ലയോ എന്ന് ചോദിച്ചാൽ രണ്ടാമത്തേതാണ് അതിന് കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ, ഭരണഘടനാപരമായിട്ട് തന്നെ മതേതരമായിട്ടുള്ള ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തി നിയമങ്ങളിൽ മതത്തിന് വലിയ സ്വാധീനം ഉണ്ടാകേണ്ടുന്ന കാര്യമില്ല. മതം എന്ന് പറയുന്നത് ഒരാളിന്റെ വിശ്വാസ പദ്ധതി, ആചാര പദ്ധതി, ആരാധനാ പദ്ധതി എന്നതിനപ്പുറത്തേക്ക് സിവിൽ നിയമങ്ങളിലേക്ക് കടന്നുകൂടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ പോലും നമ്മുടെ രാജ്യത്തെ ഹിന്ദു നിയമങ്ങളെ ഏകോപിപ്പിക്കുന്നതിനുള്ള ഒരു തീരുമാനം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ ആ, ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് തന്നെ ഉണ്ടായതാണ്.
ഉവ്വ്
പക്ഷേ സമാനമായിട്ടുള്ള നിയമങ്ങൾ ഇതര മതവിഭാഗങ്ങൾക്ക് ഉണ്ടാകുന്നില്ല എന്നതിന്റെ പേരിൽ അമ്മ അന്ന് അംബേദ്കർ തന്നെ അതിനെ എതിർത്തിരുന്നതുമാണ്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഇത്രയും കാലം കഴിഞ്ഞതിന് ശേഷവും ആരും അതിന് തയ്യാറായില്ല.
ഉവ്വ്
അപ്പോൾ അവസാനം അതിന് തയ്യാറായിക്കൊണ്ട് ബി ജെ പി അവർ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിൽ യൂണിഫോം സിവിൽ കോഡിനെ നടപ്പാക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മതേതര രാജ്യമാണ് എന്ന് എല്ലാ പാർട്ടിക്കാരും പറയും. പ്രത്യേകിച്ച് പ്രതിപക്ഷ ചേരിയിലുള്ള ആൾക്കാർ പറയുന്നത് ഇതിനെ ഒരു ഹിന്ദു രാഷ്ട്രമാകാനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല, ഇത് മെജോറിറ്റിയുടെ രാജ്യമെന്നല്ല, എല്ലാവർക്കും തുല്യതയുള്ള രാജ്യമെന്നാണ് അവർ പറയുക. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിവിൽ നിയമങ്ങൾ ഇവിടെ ഉണ്ടാകണമെന്ന്, അത് യൂണിഫോം ആയിരിക്കണമെന്നും മതേതരമായിരിക്കണമെന്നും പറയേണ്ടത് അവരാണെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷെ അവരത് പറയുന്നില്ല.
അതെ.
അപ്പം മതപരമായിട്ട് വ്യക്തി നിയമങ്ങളിൽ മതം കടന്നു വരുന്നതിന് പ്രശ്നമില്ലാത്ത ആൾക്കാർ രാജ്യം മതേതരമാണ് എന്ന് പറയുകയും ചെയ്യുകയാണ്. ആ ഒരു വൈരുദ്ധ്യമാണ് നമ്മൾ ഇതുവരെ ഇതിൽ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ വന്നതിന് ശേഷം നമ്മൾ കണ്ടു കുറേയധികം നിയമങ്ങളെല്ലാം കൂടെ അവർ ചേർത്തു. അതിൽ തന്നെ അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കേണ്ടതായിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ലിവ് ഇൻ റിലേഷൻഷിപ്പുകളൊക്കെ നമ്മുടെ നാട്ടിൽ കുറേയുണ്ട്. പക്ഷേ അതിലൊക്കെ തന്നെ പിന്നീടുണ്ടാകുന്ന കോംപ്ലിക്കേഷനുകൾ ഏത് രീതിയിലാണ്, അതിലൊക്കെ തന്നെ സ്വത്തുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും സക്സഷനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ആണെങ്കിൽ നിയമം ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെപ്പറ്റി കുറേയധികം നിയമപരമായിട്ടുള്ള നൂലാമാലകൾ തന്നെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതിലൊരു മാരേജ് എന്ന് പറയുന്ന രീതിയിലത്തേക്ക് തന്നെ, എന്നാൽ അതിൻ്റെ എല്ലാവിധ കണ്ടീഷൻസും ഒന്നും ബാധകമല്ലാതെ രജിസ്റ്റർ ചെയ്യുകയെങ്കിലും വേണം എന്ന രീതിയിലത്തേക്ക് ബന്ധങ്ങളിൽ ഒരു അക്കൗണ്ടബിലിറ്റി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അതെ
അതേപോലെ തന്നെ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിവാഹവുമായി ബന്ധപ്പെട്ട് കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ പ്രശ്നം തുടങ്ങുന്നത് തന്നെ പ്രായപൂർത്തിയാവുക എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് വിവാഹപ്രായമായി എന്നാണ്. അപ്പോൾ സ്വന്തമായിട്ട് തൻ്റെ ജീവിതം എങ്ങനെയായിരിക്കണം, തൻ്റെ കാഴ്ചപ്പാട് എന്തായിരിക്കണം, തൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള സങ്കല്പം എന്തായിരിക്കണം, തനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനായിട്ടൊരു ജോലി, തൻ്റെ വിദ്യാഭ്യാസം, ഈ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഒരാളിന് ചിന്തിക്കാനുള്ള പ്രായത്തിന് മുമ്പ് തന്നെ പലപ്പോഴും അവരിൽ പല ആൾക്കാരുടെയും വിവാഹം നടത്തി വിടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പിന്നീട് വിവാഹത്തിന് ശേഷമാണെങ്കിലും ഒരു വിവാഹമോചനം ആവശ്യമാണ് എങ്കിൽ അത് കൂടുതലായിട്ട് പുരുഷാധിപത്യം നിലനിൽക്കുന്ന ഒരു രീതിയിലാണത് പ്രവർത്തിച്ചു വന്നിരുന്നത് എന്ന് നമുക്കറിയാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിയമപരമായി പല ആൾക്കാരും അങ്ങനെയൊക്കെ മതനിയമം അനുസരിച്ചുണ്ട് എന്ന് പറയുമെങ്കിലും പ്രായോഗിക തലത്തിലേക്ക് വരുമ്പോൾ സ്ത്രീ പലപ്പോഴും അതിലൊരു ഇരയായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉവ്വ്.
പുനർവിവാഹവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അതിൽ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വിവാഹമോചനം നടന്നാൽ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക കാലയളവ്, ഒരു വെയിറ്റിംഗ് പീരീഡ് പോലെ ഒരു ഇദ്ദത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പീരീഡ് ഉണ്ട്. അതിനുശേഷം മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ പോളിഗാമി എന്നുള്ളത് അവിടുത്തെ പുരുഷന്മാർക്ക് അനുവദനീയമായതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ബഹുഭാര്യാത്വത്തിന്റെ അല്ലെങ്കിൽ സഹഭാര്യാത്വം എന്ന രീതിയിലത്തേക്കുള്ള ഒരു ദുർഘടമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ വ്യക്തിപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
അതെ
ഇനി റീമാരേജിലാണെങ്കിൽ പോലും ചിലപ്പോൾ, അതായത് ആദ്യം വിവാഹം കഴിച്ചിട്ട് വിവാഹമോചനം നടത്തി അയാളെ വീണ്ടും വിവാഹം കഴിക്കണമെന്നുണ്ട് എങ്കിൽ ഇടയ്ക്ക് മറ്റൊരാളിനെ വിവാഹം കഴിച്ചിട്ട് വിവാഹമോചനം സിദ്ധിക്കണമെന്നുള്ള ഹലാല പ്രാക്ടീസ്, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളെല്ലാം മുസ്ലിം സ്ത്രീകളുടെ ജീവിതത്തിനെ വലിയ ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനെയെല്ലാം തന്നെ ഏകോപിപ്പിച്ചിട്ട് എല്ലാവർക്കും ഒരേ തരത്തിലുള്ള നിയമം വന്നിരിക്കുകയാണ്. വിവാഹം രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല എന്നുള്ള ഒരു പ്രശ്നത്തിനെ മാറ്റാനായിട്ട് വിവാഹം കഴിഞ്ഞാൽ അറുപത് ദിവസത്തിനുള്ളിൽ അത് രജിസ്റ്റർ ചെയ്തിരിക്കണം നിർബന്ധമായും എന്ന രീതിയിലത്തേക്ക് വരുന്നു. അതേപോലെ സക്സഷൻ, ഒരാളിൻ്റെ സ്വത്ത് ആർജിച്ചു കഴിഞ്ഞാൽ അതൊരു ഹിന്ദു ഫാമിലിയിൽ എങ്ങനെയാണ് ഒരാൾ സ്വന്തമായി ആർജിക്കുന്ന സ്വത്തിലുള്ള അവകാശം എങ്ങനെ നിർണ്ണയിക്കപ്പെടുന്നു, കുടുംബ സ്വത്തിലുള്ള അവകാശം എങ്ങനെയാണ് നിർണ്ണയിക്കപ്പെടുന്നത് എന്നുള്ളത് രണ്ട് രീതിയിലായിരുന്നു പ്രവർത്തിക്കുന്നത്. അത് മാറി.
അതെ
അതേപോലെ ക്രിസ്ത്യൻ ഫാമിലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ ഫാമിലിയിൽ പലപ്പോഴും പേരൻസ് അറ്റ് ഡിസഡ്വാൻറ്റേജ് ആയിരുന്നത് നമുക്കറിയാം. ഒരാൾ പിന്നെ മകൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ സ്വത്ത് എങ്ങനെയാണ് ഇവർക്ക് വരിക, എത്ര ഭാഗം ഇവർക്ക് കിട്ടും, ഇനി രണ്ട് പേരൻസിൽ ഒരാൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മറ്റേ ആൾക്ക് കിട്ടുന്ന സ്വത്ത് എത്രയായിരിക്കും, ഇങ്ങനെയുള്ള കുറേയധികം കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു.
അതെ
അതിനെയെല്ലാം തന്നെ ഇപ്പോൾ എല്ലാവർക്കും സ്വീകാര്യമാകുന്ന രീതിയിലത്തേക്ക് അതിനെ കൊണ്ടുവരാനായിട്ട് ഇപ്പോഴത്തെ ഒരു നിയമത്തിൽ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു കുടുംബത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും മക്കളായിട്ടുണ്ട് എങ്കിൽ പുരുഷന് കിട്ടുന്ന സ്വത്ത് കൂടുതലും പെൺകുട്ടിക്ക് കിട്ടുന്നത് അതിൻ്റെ പകുതിയും എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഡിസ്പാരിറ്റി നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനെല്ലാം തന്നെ ഇപ്പൊ മാറ്റിയിട്ട് സ്ത്രീ പുരുഷ സമത്വം എന്നുള്ളതിനെ അക്ഷരാർത്ഥത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരിക്കലും ആചാരത്തിനെ ബാധിക്കുന്നില്ല. അതായത് നിങ്ങളുടെ വിവാഹം ഏത് മതനിയമം അനുസരിച്ചും ഏത് മതാചാരം അനുസരിച്ചും നിങ്ങൾക്ക് ചെയ്യാം. അവിടെയുള്ള ഒരൊറ്റ കണ്ടീഷൻ, വിവാഹത്തിന് ശേഷം അറുപത് ദിവസത്തിനകം വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം മതത്തിന്, ആചാരത്തിന്, വിശ്വാസത്തിന് ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യത്തെ ഒട്ടും ഹനിക്കാതെ, എന്നാൽ സിവിൽ നിയമങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് ദത്തെടുക്കുന്നതിന്, നിങ്ങളുടെ സക്സഷന്, നിങ്ങളുടെ വിവാഹമോചനത്തിന്, നിങ്ങൾക്കുള്ള ആലിമണിക്കുള്ള അവകാശം, ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളിൽ എങ്ങനെയാണ് നിയമം പ്രവർത്തിക്കേണ്ടത് എന്ന ഭാഗത്തേക്ക് പൂർണ്ണമായിട്ടും സിവിൽ നിയമങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്. ഞാൻ പറയുന്നത്, ഇത് ഇന്ത്യയിലുള്ള ഏത് സംസ്ഥാനത്തും ഇത് ആപ്ലിക്കബിൾ ആക്കുന്നതിന് ഒരു പാർട്ടിക്കും ഒരു വൈമുഖ്യം ഉണ്ടാകേണ്ടതില്ല. കാരണം അങ്ങനെ ഇത് നടപ്പാക്കേണ്ടതല്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ട് എങ്കിൽ അവരിവിടെ ചെയ്യുന്നത് പല മതജാതി വിഭാഗങ്ങളോടും പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ് എന്ന് ഇതിനോടകം തന്നെ വ്യക്തമായി കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത് വളരെ പരമ്പരാഗതമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമായി അവർ തുടരുക എന്ന രീതിയിലത്തേക്ക് ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഡിസഡ്വാൻറ്റേജിനെ മാറ്റുക, അതിനെ പരിഹരിക്കുക എന്ന് പറയുന്നതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതിനുള്ള ഒരു ശ്രദ്ധ ഇവിടെ ഉണ്ടായില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്ന അങ്ങേയറ്റം നാണക്കേട് ഉണ്ടാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ പല കാര്യങ്ങളിലും വലിയ പുരോഗമനമാണ് എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ആ രീതിയിലത്തേക്കല്ല പ്രാക്ടിക്കൽ തലത്തിൽ വരുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ തന്നെ നോക്കൂ, കോൺഗ്രസ് അവിടെ കുമാരി സെൽജയാണ് കോൺഗ്രസിന്റെ അവിടുത്തെ സ്റ്റേറ്റ് ലീഡർ. അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നോക്കൂ, ബി ജെ പി ഇതിനെ ഉത്തരാഖണ്ഡിൽ ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് യു സി സി ഉപയോഗിക്കുന്നു എന്ന് പറയുകയാണ്. ഇത് ഇലക്ഷൻസ് മറ്റ് പല സംസ്ഥാനങ്ങളിലും നടക്കുന്നത് കൊണ്ട് ഒരു മാതൃക, ഒരു അപ്പർ ഹാൻഡ് കിട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ്. ഇലക്ഷൻ നടക്കുന്ന ഒരു സംസ്ഥാനത്തിൽ ഇത് ചെയ്യുന്നതിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ കൂടെ അത് ബാധിക്കുന്ന രീതിയിലത്തേക്ക് ഇത് കൊണ്ടുവരുന്നു. ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്നാൽ പിന്നെ ഇത് നടപ്പാക്കിയിട്ട് അതേ അഡ്വാൻറ്റേജ് കോൺഗ്രസിനും ക്രെഡിറ്റ് ചെയ്യാമല്ലോ, അതിന് ചെയ്യുന്നില്ല. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പരമ്പരാഗതമായിട്ടുള്ള മതമാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കേണ്ടത് എന്ന് ചിന്തിക്കുന്ന പുരുഷാധിപത്യ മതസംഘടനകളെല്ലാം തന്നെ ഇതിനെ എതിർക്കുന്നുണ്ട്. ബി ജെ പിയോട് എതിർപ്പുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ എതിർക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇതിൽ നിന്ന് രാഷ്ട്രീയത്തിനെ മാറ്റി വെച്ചുകൊണ്ട് ജനങ്ങളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ, പെൺകുട്ടികളുടെയൊക്കെ അവകാശവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്നത് കേവലം ഉത്തരാഖണ്ഡിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ നടപ്പാക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഉവ്വ്
കാരണം നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്ന സമത്വത്തിന്റെ കാര്യത്തിലാണെങ്കിലും മതേതരത്വത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനമോ ഭരണകൂടമോ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഇത് ആൾക്കാർക്ക് കൊടുക്കുക. കാരണം ഇത് നമ്മുടെ ഭരണഘടനയിൽ തന്നെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ പറഞ്ഞിരുന്ന കാര്യമാണ്. ഇത്രയും കാലം ഇംപ്ലിമെന്റഡ് ആയില്ല, വൈകിയെങ്കിലും അത് ഇംപ്ലിമെന്റഡ് ആയി എന്ന കാര്യത്തിലുള്ള സന്തോഷം മാത്രമാണ് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, തുല്യതയിൽ വിശ്വസിക്കുന്ന ഏതൊരു ഭാരതീയനും ഈ സമയത്ത് ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉവ്വ്.
തീർച്ചയായിട്ടും അങ്ങ് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. പ്രത്യേകിച്ചും നമ്മുടെ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ ആ മഹാത്മാക്കൾ ചിന്തിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തതാണ് യു സി സി. വൈകാതെ അത് നടപ്പാക്കണം. എത്രയും വേഗത്തിൽ പൊതു നിയമം, പൊതു സിവിൽ നിയമം രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ലഭ്യമാക്കണം എന്നായിരുന്നു അവർ പറഞ്ഞത്. അതിലേക്ക് നമ്മുടെ ഈ ബി ജെ പി സർക്കാരെങ്കിലും ഒന്ന് തയ്യാറായല്ലോ. ഉത്തരാഖണ്ഡിലെ മുഖ്യമന്ത്രി അതിനെ അഭിനന്ദിക്കണം. അദ്ദേഹം അധികാരമേറ്റ ഉടനെ ആദ്യം തന്നെ ചെയ്ത ആദ്യത്തെ ക്യാബിനറ്റിൽ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഇപ്പോഴിതാ അത് സംസ്ഥാനത്ത് നടപ്പാക്കുകയും ചെയ്തു. ഇതേവർക്കും മാതൃകയാണ്. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യനീതി ലഭ്യമാക്കാൻ ഭരണകൂടത്തിന് ഉത്തരവാദിത്വമുണ്ട്. അങ്ങ് വളരെ ലളിതമായി അത്തരം കാര്യങ്ങൾ വിശദീകരിച്ചു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.